Arrivals Men Apparels, near Town Square, Wandoor, Kalikavu, Perambra.
കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിലെ വിവിധയിടങ്ങളിലുണ്ടായ ചുഴലിക്കാറ്റിൽ 5 കോടി രൂപയുടെ നാശനഷ്ടങ്ങൾ സംഭവിച്ചതായി വിലയിരുത്തൽ. ഗ്രാമപഞ്ചായത്തിൽ ചേർന്ന പ്രത്യേക യോഗമാണ് ഇക്കാര്യം വിലയിരുത്തിയത്. എ പി അനിൽകുമാർ എംഎൽഎ യോഗം ഉദ്ഘാടനം ചെയ്തു.
വ്യാഴം, വെള്ളി ദിവസങ്ങളിലായാണ് കരുവാരക്കുണ്ടിലെ കേരള, കൽക്കുണ്ട്, കുട്ടത്തി തുടങ്ങിയ മേഖലകളിൽ ശക്തമായ കാറ്റ് വീശിയത്. വീടുകൾ തകർന്നതും കൃഷിനാശം സംഭവിച്ചതും ഉൾപ്പെടെ നിരവധി നാശനഷ്ടങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. മരങ്ങൾ വീണ് 55 വൈദ്യുതി കാലുകളും തകർന്നിട്ടുണ്ട്. ഇവയുടെ നാശനഷ്ടം കണക്കാക്കാനായി ഗ്രാമപഞ്ചായത്ത്, റവന്യൂ, കെഎസ്ഇബി, കൃഷി തുടങ്ങിയ വകുപ്പുകളുടെ ഏകോപനത്തിലാണ് പ്രത്യേക യോഗം ചേർന്നത്. ഏകദേശം 5 കോടി രൂപയുടെ നാശനഷ്ടങ്ങളാണ് കണക്കാക്കുന്നത്. നഷ്ടപരിഹാരത്തുക ഉടൻ ലഭ്യമാക്കാനുള്ള നടപടികൾ ഊർജിതമാക്കാനും യോഗം തീരുമാനിച്ചു.
സ്വാഭാവികമായി അവിടെ ഓടിയെത്തുക, ചെയ്യാൻ കഴിയുന്ന അടിയന്തര കാര്യങ്ങൾ ഇടപെടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത്തരം കാര്യങ്ങൾ എല്ലാവരും നന്നായിട്ട് ചെയ്യും. അതിൽ കെഎസ്ഇബിയുടെ കാര്യം ഞാൻ എടുത്തു പറയുക. കെഎസ്ഇബി ഒരു കാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ വിമർശിച്ചിരുന്നത് കെഎസ്ഇബി ആണെങ്കിൽ ഇന്ന് ഏറ്റവും കൂടുതൽ അഭിനന്ദിക്കേണ്ടത് കെഎസ്ഇബി ആണ്. അത്ര വലിയ പ്രയാസങ്ങളാണ് ഈ മഴ കൊണ്ട്, അത് കരുവാരക്കുണ്ട് മാത്രമല്ല, വണ്ടൂരായാലും പോരൂർ എല്ലായിടത്തും, മമ്പാട് എല്ലായിടത്തും പൂർണ്ണമായിട്ടും ഏറ്റവും കൂടുതൽ ഡാമേജ് വന്നിട്ടുള്ളത് കെഎസ്ഇബിക്കാണ്. പക്ഷെ കെഎസ്ഇബി പരമാവധി വേഗത്തിൽ, ആളുകൾ ആഗ്രഹിക്കുന്നത് വളരെ പെട്ടെന്ന് ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് ചെയ്യണമെന്നാണ്. പക്ഷെ നമ്മൾ ചെന്ന് കണ്ടാലറിയാം, പൂർണ്ണമായി തകർന്നു കിടക്കുന്ന അവസ്ഥയിൽ നിന്ന് അത് മുഴുവൻ കണക്ഷൻ കൊടുക്കുക എന്ന് പറയുമ്പോൾ അതിന്റെ പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും ഏറ്റവും നന്നായിട്ട് ചെയ്യുന്നുണ്ട്.
ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ താലൂക്ക് തഹസിൽദാർ എസ് ശ്രീകുമാർ, ഡെപ്യൂട്ടി തഹസിൽദാർമാരായ കെ അയ്യപ്പൻ, ശബരിനാഥ്, വില്ലേജ് ഓഫീസർമാരായ മാഗി ഫ്രാൻസിസ്, ജ്യോതിലക്ഷ്മി, കൃഷി ഓഫീസർ ബിജുല ബാലൻ, ജില്ലാ പഞ്ചായത്ത് അംഗം V P Jazeera, panchayat secretary K Shanir, Sheeba Pallikkuth, Sheena Jils, T K Ummer, Shailesh Pattikkadan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.